എൻ്റെ പേര് ഡോക്ടർ വിനോദ് ബി നായർ. ഞാൻ എറണാകുളത്ത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഇ എൻ ടി സർജനാണ്. റെസിഡൻഷ്യൽ പ്രാക്ടീസാണ്. എൻ്റെ വീട്ടിൽ നിന്ന് മാത്രം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ, കഴിയുന്നത് നോൺ സർജിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ. ഇപ്പോൾ നമ്മൾ മഴക്കാലമാണ്, എല്ലാവർക്കും അസുഖം വരുന്ന സമയമാണ്. നമ്മളൊരാളിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരാൾക്ക് ഏറ്റവും കൂടുതൽ അസുഖം വരുന്നത് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ, അത് തന്നെ അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ, അതായത് മൂക്ക്, ചെവി, തൊണ്ട, മൂക്ക് ഈ ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അസുഖം ഒരാൾക്ക് വരുന്നത്. മഴക്കാലമാവുമ്പോഴത്തേക്ക് ഇങ്ങനെ അസുഖം വരുന്നത് കൂടും. അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അലർജി പോലുള്ള ഒരു പ്രശ്നങ്ങളുള്ളവർക്ക് അലർജി മോശമാവും. അലർജി മോശമായി കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത, വൈറൽ ഇൻഫെക്ഷൻ ആയിക്കോട്ടെ, അത് കഴിഞ്ഞ് വരുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിക്കോട്ടെ, ഇത് വരാനുള്ള സാധ്യത കൂടിക്കൂടി വരും. അപ്പോൾ അതുകൊണ്ട് അലർജി മോശമായതുകൊണ്ട് തന്നെ അസുഖങ്ങൾ കൂടും. രണ്ടാമത്തൊരു കാര്യം, നമ്മൾ കോവിഡ് സമയത്ത് എങ്ങനെയാണോ അസുഖം വന്നത് അതുപോലെ തന്നെയാണ് മഴക്കാല രോഗങ്ങൾ പകരുന്നത്. പ്രത്യേകിച്ച് വൈറൽ അസുഖങ്ങൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത് കോവിഡ് എങ്ങനെയാണോ പകർന്നത് അതുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് കോവിഡ് സമയത്ത് നമ്മൾ ചെയ്തിരുന്ന ശുചിത്വ പേഴ്സണൽ ശുചിത്വങ്ങൾ അല്ലാത്ത പ്രിക്കോഷൻസ് എല്ലാം തന്നെയാണ് മഴക്കാല രോഗങ്ങൾ പകരാതിരിക്കാൻ, പ്രത്യേകിച്ച് ചെവി, തൊണ്ട, മൂക്ക് വഴി വരുന്ന ഇൻഫെക്ഷൻസ്, റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് പകരാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടത്. ഒന്ന്, പ്രധാനമായിട്ട് വ്യക്തി ശുചിത്വം പാലിക്കുക. നമ്മുടെ മൂക്കിൽ തൊടുന്നതിന് മുൻപും മൂക്കിൽ തൊട്ടതിന് ശേഷവും കൈ കഴുകുക എന്നുള്ളതാണ്. ഇരുപത് സെക്കൻഡ് കൈ കഴുകുക എന്നുള്ളതാണ് ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള മാർഗം. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ഞാനൊരു സ്ഥലത്ത് തൊടുമ്പോൾ അവിടെ രോഗാണുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെൻ്റെ മൂക്കിൽ പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ മൂക്കിൽ തൊടുന്നതിന് മുമ്പ് കൈ കഴുകുന്നത് ഇരുപത് സെക്കൻഡ്. അപ്പോൾ മൂക്കിൽ എനിക്ക് തൊടണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇരുപത് സെക്കൻഡ് കൈ കഴുകി സോപ്പിട്ട് കൈ കഴുകിയിട്ട് വേണം എൻ്റെ മൂക്കിൽ തൊടാൻ. എൻ്റെ മൂക്കിൽ തൊട്ട് കഴിയുമ്പോൾ അവിടെ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് അടുത്ത ആൾക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് അതിന് ശേഷം കൈ കഴുകുന്നത്. അപ്പോൾ മൂക്കിൽ തൊടുന്ന കഴിയുന്നത് മൂക്കിലും മുഖത്തും തൊടാതിരിക്കുക, കൈ കൊണ്ട് തൊടാതിരിക്കുക. അഥവാ തൊടേണ്ടി വരുന്നെങ്കിൽ സോപ്പിട്ട് കൈ കഴുകിയതിന് ശേഷം മാത്രം തൊടുക. അസുഖമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സ്കൂളിൽ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കാതിരിക്കുക. കാര്യം ഞാൻ നിങ്ങൾ അസുഖമുള്ള കുട്ടി നിങ്ങളുടെ കുട്ടി സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരിഷ്ടം പോലെ ആ ക്ലാസ്സിലെ മിക്കവാറും എല്ലാവർക്കും അസുഖം കൊടുക്കും. ഇവരെല്ലാവരും ചികിത്സിക്കേണ്ടി വരും, ഇവരെല്ലാവരുടെയും പഠനം തടസ്സപ്പെടും. അതുപോലെ തന്നെ സ്കൂളിൽ നിങ്ങളൊരു ഓഫീസറാണെങ്കിൽ അസുഖമുള്ളവരെ ഓഫീസിൽ വരുന്നതിൽ നിന്ന് കർശനമായി വിലക്കുക. കോവിഡ് സമയത്ത് നമ്മൾ എന്തൊക്കെ ചെയ്തോ അതൊക്കെ ചെയ്യുക. രണ്ട്, സ്വയം നിങ്ങൾക്ക് അസുഖമുണ്ടെങ്കിൽ ആ ജോലിക്ക് പോകാതിരിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ മാസ്ക് ഉപയോഗിക്കുന്നത് വളരെ ഗുണം ചെയ്യും. ജലദോഷം പനിയൊക്കെ ഉള്ള ഒരാൾക്ക് പുറത്തോട്ടിറങ്ങുമ്പോൾ ഒരു ആശുപത്രിയിൽ പോകുമ്പോൾ പോലും ഒരു മാസ്ക് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ മറ്റവരിൽ അസുഖം മറ്റുള്ളവർക്ക് അസുഖം കിട്ടാതിരിക്കാൻ സഹായിക്കും. നിങ്ങൾ മാസ്ക് ഉപയോഗിക്കുകയാണെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് അസുഖം വരുന്നതും കുറവായിരിക്കും. കോവിഡ് സമയത്ത് എന്തൊക്കെ ചെയ്തിരുന്നോ അതൊക്കെ ചെയ്യേണ്ടതാണ്. രണ്ട്, അലർജിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂക്കിൻ്റെ അലർജിക്കുള്ള മരുന്നുകൾ കൃത്യമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ മഴക്കാലത്ത് രോഗങ്ങൾ വരുന്നത്, ചെവി, തൊണ്ട, മൂക്കിൻ്റെ രോഗങ്ങൾ വരുന്നത് വളരെ കുറയും. Thank you.